ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ വോട്ടർമാരെ കാണാൻ ചെല്ലുമ്പോൾ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ജനങ്ങൾക്കറിയാം ആരാണ് അവരോട് ചേർന്ന് നിന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പരിപാടികളും ജനങ്ങൾ അവരുടെ ഹൃദയത്തിൽ തൊട്ട് സ്വീകരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ വാർഡുകളിലും വിജയസാധ്യത ഉറപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ജനങ്ങൾ നല്ല പ്രോത്സാഹനമാണ് നൽകി വരുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ BJPയുടെ വലിയ മുന്നേറ്റം ഇത്തവണ ഇവിടെ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ അവർ?
ഒരിക്കലുമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പല രീതിയിലുള്ള സമവാക്യങ്ങളാണ് വോട്ടർമാരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നടന്നിട്ടുള്ള പലതരത്തിലുള്ള കൃത്രിമത്വങ്ങൾ വെളിവാക്കി പുറത്തു വന്നിട്ടുള്ളതാണ്. അതായത് ഇപ്പം തന്നെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വോട്ട് ചെയ്ത MP തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മറ്റൊരിടത്താണ്, ശാസ്തമംഗലത്താണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പല കാര്യങ്ങളും ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അത്തരം കടന്നുകയറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് കരുതുന്നത്.
ഈ
ഈ ആന്റി ഇൻകംബൻസി ഉണ്ട് ടീച്ചറെ?
ഒരിക്കലുമില്ല. കാരണം ജനങ്ങൾക്കറിയാം, വളരെ കഠിന പരിശ്രമം ചെയ്ത് തന്നെ നാടിതുവരെ കണ്ടിട്ടില്ലാത്ത വികസന മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. അടിസ്ഥാന സൗകര്യ വിപുലീകരണ രംഗത്തൊക്കെ ആർക്കും നിഷേധിക്കാനാവാത്ത നേട്ടങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ ഏറ്റവും മികച്ച ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയ ഗവൺമെൻറ് എന്നുള്ള ഒരു സ്വീകാര്യതയും ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്.
സർക്കാരിന്റെ വിലയിരുത്തലാകുമോ?
തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് കരുതാം. സർക്കാരിന്റെ 10 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ നല്ലതുപോലെ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അനുഭവപ്പെട്ടിട്ടുള്ളതായ കാര്യം. അതായത് ഇതപര്യന്തമില്ലാത്ത വിധത്തിലുള്ള ഒരു സർവതല സ്പർശിയായിട്ടുള്ള വികസനം നമുക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ വരെ വ്യവസായ വിമുഖ സംസ്ഥാനമായിരുന്ന കേരളം ഇന്ന് ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ അന്തരീക്ഷമുള്ള സംസ്ഥാനമായി കൂടി വളർന്നിരിക്കുന്നു. നമ്മുടെ തൊഴിൽ ക്ഷമത വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വിപുലീകരണ രംഗത്ത് റോഡുകളും ഫ്ലൈ ഓവറുകളും പുതിയ പുതിയ ഒട്ടേറെ സംവിധാനങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. രാജ്യചരിത്രത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് യൂണിവേഴ്സിറ്റി, ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക്, ആദ്യത്തെ ജലമെട്രോ, അപ്പോൾ രാജ്യചരിത്രത്തിലെ ആദ്യത്തെ എന്ന് പറയാവുന്ന ഒട്ടേറെ മാതൃകകൾ നമുക്ക് സൃഷ്ടിക്കാനായി. അതോടൊപ്പം ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആദ്യ ക്യാബിനറ്റിലെ ആദ്യ തീരുമാനം അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുമെന്നുള്ളതായിരുന്നു. ആ ലക്ഷ്യം വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ സാധിച്ചു, ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചു. അത് ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു നേട്ടമാണ്.
ടീച്ചർ, ഇന്നലെ ഗവർണറുമായിട്ട്
ടീച്ചർ, അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഗവർണറുമായുള്ള കൂടിക്കാഴ്ചയുടെ വിഷയം, ഈ VCയെ നിയമിക്കുന്ന വിഷയം, അതിൽ എന്താണ് ഇനി അടുത്ത നടപടി?
കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന കാര്യമാണ്. ഇന്ന് കോടതി അത് പരിഗണിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു അഭിപ്രായം പാസ്സാക്കുന്നത് ശരിയാകുമെന്ന് കരുതുന്നില്ല.
പക്ഷെ ഇന്നലെ
അല്ല, അനുകൂല നിലപാട് തന്നെയാണോ ഗവർണറുടെ ഭാഗത്ത്?
സംസ്ഥാന ഗവൺമെൻറ് പരമാവധി ഈ വിഷയത്തിൽ കോംപ്രമൈസ് അല്ലെങ്കിൽ അനുരഞ്ജനാത്മകമായ നിലയിൽ തന്നെയാണ് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ വളരെ ഒരു സമവായം ഉണ്ടാക്കാനുള്ള പരിശ്രമം ഞങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ രണ്ട് മന്ത്രിമാർ ഇന്നലെ 1.5 മണിക്കൂർ എടുത്ത് സംസാരിച്ചത്. അങ്ങനെ സമവായത്തിലേക്ക് വരണം എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഒരു താല്പര്യങ്ങൾക്ക് നല്ലത് എന്നുള്ളത്. അതായത് രണ്ട് രീതിയിൽ സമാന്തര രേഖകളായിട്ട് പോകുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് തീർച്ചയായും. അപ്പോൾ നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ സെക്ടർ ഏറ്റവും വലിയ മുന്നേറ്റം നടത്തിയിട്ടുള്ള ഒരു കാലമാണിത്. കൃത്യമായ അക്കാഡമിക് കലണ്ടർ അനുസരിച്ച് കാര്യങ്ങൾ പോകുകയും വളരെ സമഗ്രമായ പരിഷ്കരണം ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിൽ കൊണ്ടുവരികയും ഒക്കെ ചെയ്തു.
ഈ ഗവർണർ സമീപനം എന്തായിരുന്നു ചർച്ചയിൽ? പൊതുവെ നെഗറ്റീവായിരുന്നോ?
അതിനെക്കുറിച്ച് ഞാനിപ്പോൾ കമൻറ്റ് ചെയ്യുന്നില്ല. എന്തായാലും കേരളത്തിലെ സർവകലാശാലകൾ മുന്നോട്ട് പോകണമെന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ ഉണ്ടാകണമെന്നും ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് കേരള സംസ്ഥാന സർക്കാരാണ് എന്നുള്ളത് ഇന്നലത്തെ ചർച്ചയിൽ വെളിവായി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് ഗവർണർക്ക് ബോധ്യപ്പെട്ടില്ല എന്നാണോ ടീച്ചർ പറയുന്നത്?
അത് നിങ്ങൾ വ്യാഖ്യാനിച്ചാൽ മതി.
ഇനിയിപ്പോൾ സുപ്രീം കോടതിയിലെ ഉത്തരവാണ് ഇനി ഫൈനലായിട്ടുള്ളത് ഈ വിഷയത്തിലല്ലേ?
സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് സംസ്ഥാന ഗവൺമെൻറ് പ്രവർത്തിക്കും. ഒരു പരമോന്നത നീതിന്യായ പീഠമാണല്ലോ, അവിടെ നിന്ന് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെവിക്കൊള്ളുക എന്നുള്ളത് ജനാധിപത്യ മര്യാദയുള്ള ഏതൊരാളും ചെയ്യേണ്ടതാണ്. നമ്മളൊക്കെ ഭരണഘടനാദത്തമായിട്ടുള്ള സ്ട്രക്ചറിൻ്റെ നടുവിൽ നിന്ന് പ്രവർത്തിക്കുന്നവരാണല്ലോ. അല്ലാതെ വ്യക്തിപരമായതോ അല്ലെങ്കിൽ രാഷ്ട്രീയമായതോ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല നമ്മളെ നിയന്ത്രിക്കേണ്ടത്. നമുക്ക് ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് ഓരോ പദവിക്കും അനുയോജ്യമായ നിലയിൽ പെരുമാറാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അത്രേ ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറയുന്നുള്ളൂ. തീർച്ചയായും കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വളരെ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ദേശീയവും അന്തർദേശീയവുമായ ഗുണനിലവാര പരിശോധനകളിലൊക്കെ മികച്ച സ്ഥാനങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ആ ഒരു മുന്നേറ്റത്തെ സഹായിക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഇപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഈ വിദ്യാഭ്യാസ രംഗം മോശമാവുന്നതിൽ ഇപ്പോൾ ഗവർണർക്കൊരു പങ്കുണ്ടെന്നല്ലേ ഇപ്പോൾ കാണിക്കുന്നത്?
വിദ്യാഭ്യാസ രംഗം അങ്ങനെ മോശമാവാനൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല. അതൊന്നും മോശമാവാനല്ലല്ലോ, നന്നാക്കാനല്ലേ പരിശ്രമിക്കേണ്ടത്. അത് നന്നാക്കാനുള്ള ശ്രമം തുടരും.